ഓരോ കാലഘട്ടത്തിൻ്റെയും മാറ്റങ്ങൾ സിനിമയിൽ പ്രതിഫലിക്കുമ്പോൾ തന്നെ കണ്ടൻറ്റിലും സ്റ്റോറി ടെല്ലിങ്ങിലും എന്താണ് ഒരു മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? അതായത് പണ്ട് എഴുതിയ സിനിമയിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ ഒരുപക്ഷെ ജനറേഷൻ്റെ വ്യത്യാസത്തിനനുസരിച്ചിട്ട് അവരുടെ ഫീലിങ്ങിനനുസരിച്ചിട്ട് ഇപ്പോൾ ആളുകൾക്ക് വേണ്ട ഓഡിയൻസിൻ്റെ ഫീലിങ്ങിനനുസരിച്ചിട്ട് ആ മാറ്റം സിനിമയിൽ ശരിക്കും വന്നു തുടങ്ങിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് എപ്പോഴും ഏതൊരു കാലഘട്ടവുമാണ് ഒരു മാറ്റത്തെ തീരുമാനിക്കുന്നത്. ഇപ്പം ഞങ്ങൾ എഴുതാൻ വന്നിരുന്ന സമയത്ത് ഞങ്ങളായിരുന്നു ആ കാലഘട്ടത്തിൻ്റെ ആൾക്കാർ. ഇപ്പോൾ ഞങ്ങളല്ല ആ കാലഘട്ടത്തിൻ്റെ ആൾക്കാർ. അപ്പോൾ ഞങ്ങൾ ചെയ്യേണ്ടത്, ആസ് റൈറ്റേഴ്സ് ചെയ്യേണ്ടത്, ഈ ഓഡിയൻസ് എന്ന് പറയുന്നത് പതിനാറ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് നമ്മുടെ ഏറ്റവും ഓഡിയൻസ് എന്ന് പറയുന്നത് വരുന്നത്. അപ്പോൾ ഈ പതിനാറ് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ഓഡിയൻസ് പെടുന്ന ആ ശ്രേ ആ ഗ്രൂപ്പിൽ ഇപ്പോൾ എന്താണ് അവരുടെ അവരുടെ ടേസ്റ്റുകൾ, അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഇമോഷൻസ് എന്താണെന്ന് നമ്മൾ ആ കാലഘട്ടവുമായിട്ട് നമ്മൾ അറ്റ്യൂൺഡാകുകയാണ് വേണ്ടത്. അവരെ നമ്മളുടെ അടുത്ത് എത്തിക്കാൻ നോക്കുകയല്ല വേണ്ടത്. അപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മാർട്ടിൻ സ്കോർസീസിയും ക്ലിന്റ് ഈസ്റ്റ്വുഡും വുഡി അലനുമൊക്കെ എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒക്കെ നിന്ന് സിനിമ എടുക്കുന്നത്. അവർക്ക് ഇപ്പോഴത്തെ ഓഡിയൻസിൻ്റെ ആ കാലഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ജെൻസിയിലേക്ക് അവർക്കുയരാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഓഡിയൻസിനെ അവരിങ്ങോട്ടെത്തിക്കാനല്ല, ഓഡിയൻസിൻ്റെ ആ ലോകത്തിൽ ആ സ്പേസ് അവർക്ക് ഇൻഹാബിറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അത് തന്നെയാണ് സിനിമയിലുണ്ടാകുന്ന മാറ്റം എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഇപ്പം നമ്മൾ ഒ ടി ടി പ്ലാറ്റ്ഫോംസും തിയേറ്റർ റിലീസുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഒ ടി ടിയിൽ ആളുകൾ കൂടുതൽ കൺസ്യൂം ചെയ്യാൻ തുടങ്ങി സിനിമകൾ, അല്ലെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് സ്വസ്ഥമായി സിനിമ കാണാമെന്നുള്ള ഒരു ഇതിലേക്ക് മാറുമ്പോൾ തന്നെ എഴുത്തിൽ ശരിക്കും ഒരു വ്യത്യാസം ഇൻ the sense, അതായത് സിനിമ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പണ്ട് തിയേറ്ററിൽ മാത്രം സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ഒന്നായിരുന്നു. ഇന്നത് നമ്മുടെ വീട്ടിലുള്ള ചെറിയ സ്ക്രീനിലേക്ക് മാറുമ്പം അതിൽ എഴുത്താവട്ടെ മേക്കിംഗ് ആവട്ടെ എന്ത് ചേഞ്ചസ് ആണ് ഉണ്ടായിരിക്കുന്നത്?
എഴുത്ത് ഏത് സമയത്തും റിലേറ്റബിലിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു നിശ്ചിതമായ ഒരു ഫോർമുല ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു ഇന്ന സിനിമകളെ ഓടുകയുള്ളൂ എന്ന് പറയുന്ന സമയത്തായിരിക്കും അതുമായി ഒരു ബന്ധവുമില്ലാത്തൊരു സിനിമ വന്നിട്ട് മെഗാ ഹിറ്റാവുന്നത്. അപ്പോൾ ഒരാൾക്കും അത് ഇന്ത് ഇത് ഹിറ്റാകും ഇത് ഫ്ലോപ്പാകുമെന്ന് പറയുന്ന ഒരു അവസ്ഥയില്ല. പക്ഷേ അവിടെയാണ് ഞാൻ പറയുന്നത് എസ്തെറ്റിക്സ്. അതായത് നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ ക്യാമറ വർക്കും സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റും ആർട്ട് വർക്കും കോസ്റ്റ്യൂംസും എല്ലാം ഇമ്പോർട്ടൻ്റ് ആകുന്നത് ഇതൊരു ബിഗ് സ്ക്രീൻ എക്സ്പീരിയൻസ് ആകുന്നത് അങ്ങനെയാണ്. ഈ ബിഗ് സ്ക്രീൻ എക്സ്പീരിയൻസ് ആകാൻ വലിയ ഭയങ്കര സ്ഫോടനങ്ങളും വലിയ ഭയങ്കര ഒച്ചവെപ്പുകളും വേണമെന്ന് പോലുമില്ല. ഈ പറയുന്ന എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മുൻപൊക്കെ ആൾക്കാർ ഹോം തിയേറ്റർ, അവനവൻ്റെ ഹോം തിയേറ്റർ കാണിച്ചു കൊടുക്കുമ്പോൾ മറ്റൊരാൾ കാണാൻ വേണ്ടി ഇടുന്ന സിനിമകളെന്ന് പറയുന്നത് ഭയങ്കര കാർ റേസിംഗും ഇടിയാണ്. ഇപ്പോൾ ഒരു ഗ്ലാസ് വെക്കുന്ന സൗണ്ടിന് പോലും ഇമ്പോർട്ടൻ്റ് ഉണ്ട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അത്തരം ഒരു ടോട്ടൽ എക്സ്പീരിയൻസ് ഉണ്ടാകുന്ന സിനിമകൾ നമ്മൾ എഴുത്തിലും ഈ പറയുന്ന പോലെ അവിടെ ഒരു കഥ വരുമ്പോൾ ഈ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് കൊടുക്കാൻ ആ കഥയ്ക്ക് സാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത് ഈ കഥയ്ക്ക് ഒരു നല്ലൊരു ക്യാമറമാനെ ആവശ്യപ്പെടുന്ന കഥയാണോ, നല്ലൊരു സൗണ്ടിന് സാധ്യതയുള്ള കഥയാണോ, അങ്ങനെയുള്ള ഒരു എസ്തെറ്റിക്സ് ടോട്ടാലിറ്റിയിൽ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത് കഥ എഴുതുമ്പോൾ.